Hi friends, Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായിട്ട് വീടില്ല എന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വളരെ ലോ ബഡ്ജറ്റ് വരുന്ന നല്ലൊരു വീടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടിട്ടുള്ള ബെല്ലെ കൂടി എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ അഞ്ച് സെൻറ്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങിയ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. രണ്ട് ബെഡ്റൂം കൂടാതെ ഹാൾ, കിച്ചണൊക്കെ നമുക്ക് ഈ വീട്ടിൽ സൗകര്യമായി വരുന്നുണ്ട്. നമ്മുടെ ഈ വീടിന്റെ എക്സാക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ കോഴിക്കോട് മുക്കം മാമ്പറ്റ ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്നതാണ് നമ്മുടെ ഈ വീട്. ജപ്പാൻ വാട്ടർ കണക്ഷനാണ് നമുക്ക് വരുന്നത്. അതുപോലെ റോഡും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഒമ്പതര ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒമ്പതര ലക്ഷത്തിന് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല ഫാമിലീസിനൊക്കെ താമസിക്കാൻ പറ്റിയൊരു വീടാണ്. നമ്മൾ ഈ വീട്ടിൽ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി ഫാമിലീസിന് പറ്റിയ നല്ലൊരു വീടാണ്. ഇന്നത്തെ വിലയ്ക്ക് നമുക്കൊരു വീടുണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് പോയി കാണാം, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.